Hi friends, Meridian Tip and ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ടി വി എസിൻ്റെ iQube electric സ്കൂട്ടറാണ്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് പൂവാറന്തോട് കയറ്റമാണ് രണ്ടുപേരെ വെച്ച് കയറാൻ പോലെ. ഇന്നും അതേപോലെ ഈ വണ്ടി എടുത്ത് പൂവാറന്തോട് കയറ്റം കയറാൻ പോവാണ്. ഈ വണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള വണ്ടികളെല്ലാം മിഡ് ഡ്രൈവ് മോട്ടറായിരുന്നെങ്കിൽ ഇത് ഹബ്ബ് മോട്ടറാണ്. ഹബ്ബ് മോട്ടറിന് ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്, എനിക്ക് അറിയില്ല കറക്റ്റ്. അതായത് ഈ ഹബ്ബ് മോട്ടറിന് ചെറിയൊരു ഗിയർ സിസ്റ്റം കമ്പനി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെ വെച്ചിട്ട് പൂവാറന്തോട് കയറ്റം സുഖമായിട്ട് കയറും, ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല വിചാരിക്കുന്നു. ഏതായാലും നമുക്കത് വണ്ടിയായിട്ടൊന്ന് പോയി നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ പതിപോലെ ഇന്നും ഞങ്ങൾ രണ്ടുപേര് തന്നെയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് പൂവാറന്തോട് കയറ്റം കയറാൻ വേണ്ടി പോകുന്നത്. ഈ ടി വി എസിൻ്റെ iQube എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടർ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് വിറ്റഴിക്കപ്പെടുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ഒന്നാം സ്ഥാനത്ത് ഇലക്ട്രിക് സ്കൂട്ടർ വിൽക്കുന്നത് ഓലയുടെ എസ് വൺ പ്രോ ആണ്. തൊട്ടടുത്ത് തന്നെയുള്ളൊരു വണ്ടിയാണ് ടി വി എസിൻ്റെ iQube, I ക്യൂബും അതേപോലെ ഐ ക്യൂബിൻ്റെ എസ് എന്ന് പറഞ്ഞൊരു മറ്റൊരു മോഡലും. ഇപ്പം നമ്മളെ കയ്യിലുള്ളത് ഐ ക്യൂബാണ്. ഐ ക്യൂബിൻ്റെ തന്നെ മൂന്നാമത്തെ ഒരു വേരിയൻറ്റും കൂടെ ഇറങ്ങും എന്ന് പറഞ്ഞിരുന്നു, എസ് ടി എന്നും പറഞ്ഞിട്ട്. കുറച്ചുകൂടെ മൈലേജ് കൂടുതൽ. ഈ വണ്ടിക്ക് നൂറ് കിലോമീറ്റർ മൈലേജാണ് കമ്പനി പറയുന്നതെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജുമായിട്ട് അല്ലെങ്കിൽ റേഞ്ചുമായിട്ട് I ക്യൂബിൻ്റെ എസ് ടി ഇറങ്ങുമെന്ന് ടി വി എസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഇറങ്ങി കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഏതായാലും ടി വി ടി വി എസിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറായ I ക്യൂബുമായിട്ടാണ് പോകുന്നത്. iQube എസും ഐ ക്യൂബും തമ്മിൽ വലിയ മാറ്റമില്ല. ചെറിയ ഡിസ്പ്ലേൻ്റെ ഒരു മാറ്റം, അതേപോലെ ഈ ഷോക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മാറ്റമൊക്കെ ചെറിയൊരു മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയുടെ കാര്യത്തിലോ മൈലേജിൻ്റെ കാര്യത്തിലൊന്നും വലിയ മാറ്റം ഇല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിൻ്റെ ഓണർ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. എൻ്റെ സുഹൃത്തായ കൃഷ്ണപ്രസാദാണ് എനിക്ക് ഈ വാഹനം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ ഈ കയറ്റം കയറും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് കയറുന്നത്. എന്താ വെച്ചാൽ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന വണ്ടി ആകുമ്പോൾ തന്നെ അത്യാവശ്യം വലിയും മൈലേജൊക്കെ ഉണ്ടാകും എന്ന് വിചാരിക്കുന്നു. വലിയ കംപ്ലൈൻറ്റുകൾ ഏതായാലും ടി വി എസിൻ്റെ ഐ ക്യൂബിന് ഇതുവരെ ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. നല്ല വണ്ടിയാണ് എനിക്കും തോന്നുന്നു. നല്ല ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. അതായത് അത്യാവശ്യം ഡിക്കി സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ കയറ്റം കയറാൻ വേണ്ടിയിട്ട് ഏതറിൻ്റെ ഫോർ ഫിഫ്റ്റി എക്സ് ജെൻ ടൂവും ജെൻ ത്രീയും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് രണ്ടും പരാജയപ്പെടുകയാണ് ചെയ്തത്. കുറേ കമൻറ്റുകളൊക്കെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വാർപ്പ് മോഡിൽ കയറ്റാത്തതുകൊണ്ടാണ് കയറാതിരുന്നതൊക്കെ. ഏതായാലും അതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിഹരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഏതറിൻ്റെ വണ്ടി കയറില്ല. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വണ്ടി ഐ ക്യൂബാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇന്നിപ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഐ ക്യൂബായിട്ട് ഈ പൂവാറന്തോട് മല കയറാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം നല്ല കയറ്റങ്ങളാണ് തുടങ്ങാൻ പോകുന്നത്. ഇപ്പം ചെറിയ ചെറിയ കയറ്റങ്ങളൊക്കെ വലിയ പ്രശ്നമില്ലാതെ കയറി പോകുന്നുണ്ട്. ഞാനിപ്പോൾ പവർ മോഡിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ ഇതിൻ്റെ മോഡ് കുറഞ്ഞു പോയിട്ട് ഇനി കയറാത്ത പ്രശ്നം വരണ്ട.
അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന ഉറുമി കയറ്റം ഇപ്പോൾ കുളിരാമുട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഉറുമിയാണ്. ഉറുമി കയറ്റം കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നത് ലിസാവളവാണ്. ലിസാവളവിലാണ് നമ്മളെ സാധാരണ എല്ലാ മിക്ക വണ്ടികളും എസ് വൺ പ്രോയൊക്കെ നിന്ന് പോകാറുള്ളത്. ഇത് അത്യാവശ്യം നല്ലൊരു കയറ്റമാണ്. ഇത് കയറി കഴിഞ്ഞാൽ അടുത്ത കയറ്റം പിന്നെ ലിസാവളവിൻ്റെ അങ്ങോട്ടുള്ള കയറ്റമാണ്. അപ്പോൾ ഈ വണ്ടി പോകുന്നത് നിൽക്കാൻ പോവുകയാണല്ലോ. ഇരുപത്, പതിനെട്ട്, പതിനഞ്ച്, കൈ കൊടുത്തിട്ട് നീങ്ങുന്നില്ല. പതിനൊന്ന്, ഒമ്പത്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, പൂജ്യം നിന്നു. അപ്പം ടി വി എസിൻ്റെ iQube വണ്ടി ആദ്യത്തെ കയറ്റം തന്നെ കയറുന്നില്ല. ഇവിടുന്ന് തന്നെ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരെ വെച്ചിട്ട് ടി വി എസിൻ്റെ iQube നമ്മുടെ പൂവാറന്തോട് കയറ്റം പോയിട്ട് ഉറുമി കയറ്റം പോലും കയറാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് നമ്മൾ റിവോൾട്ടിൻ്റെ ബൈക്ക് നിന്ന് അതേ സ്ഥലത്താണ് നിന്നിരിക്കുന്നത്. രണ്ട് പേരെ വെച്ചിട്ട് റിവോൾട്ടിൻ്റെ ബൈക്ക് നിന്നത് നിങ്ങൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കയറ്റം പോലും ഇപ്പം ഈ ടി വി എസിൻ്റെ iQube കയറുന്നില്ല. അപ്പോൾ ഇത് ഹബ്ബ് മോട്ടർ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഗിയർ സിസ്റ്റം സംവിധാനമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഏതായാലും സിംഗിളായിട്ടൊന്ന് കയറി നോക്കാം. ഇപ്പം തള്ളിയാണ് മുകളിലേക്ക് കയറ്റുന്നത്. വണ്ടി ഈറ്റിംഗ് ഇഷ്യൂ ഒന്നുമല്ല, വലിക്കാത്ത പ്രശ്നമാണ്. അതല്ലാതെ ചൂടായി നിന്ന് പോകുന്ന വിഷയമൊന്നുമല്ല. വണ്ടി വലിക്കുന്നില്ല. രണ്ട് പേരെ വെച്ചിട്ട് കയറ്റം കയറൂല. ഇപ്പം സിംഗിളായിട്ട് ഞാനിതാ പോവാണ്, പ്രശ്നമില്ല. സിംഗിളായിട്ട് ഈ കയറ്റം കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലിസ വളവിലേക്കുള്ള കയറ്റമാണ് ഇനിയുള്ളത്. ഏതായാലും ഈ കയറ്റം സിംഗിളായിട്ടൊന്ന് കയറി നോക്കാം, കയറുമില്ല എന്നുള്ള അറിയാലോ. നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട്, പ്രശ്നമൊന്നും കാണുന്നില്ല. അത്യാവശ്യം നല്ല വലിയുണ്ട്. രണ്ട് പേരെ വെച്ച് കയറുമ്പോഴാണ് തോന്നുന്നു മിക്ക വണ്ടികളും കയറ്റം കാണുമ്പോഴത്തേക്ക് നിന്ന് പോകുന്നത്. അതോ ഇനി പൂവാർന്നോട് കയറ്റം ഇപ്പം സ്മൂത്തായിട്ട് ഇപ്പോൾ കയറി എന്ന് പറയാൻ ബജാജിൻ്റെ ചേതക്കും അതേപോലെ ഹീറോൻ്റെ വിതയുമാണുള്ളത്. ഇത് രണ്ട് വണ്ടികൾ മൂന്ന് പേരെ വെച്ചിട്ടാണെങ്കിലും ഈ കയറ്റം സിമ്പിളായിട്ട് കയറിപ്പോയി. ബാക്കിയുള്ള വണ്ടികളെല്ലാം മൂന്ന് പേരെ വെച്ച് കയറും, ഈറ്റിംഗ് ഇഷ്യൂ ആയിട്ട് വഴിയിൽ നിന്ന് പോവുകയാണ്. എന്തായാലും ടി വി എസിൻ്റെ ഐക്യൂബും വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വന്നിരുന്നത്. രണ്ട് പേരെ വെച്ച് കയറുന്നുള്ളത്. ഇപ്പോൾ ഞാൻ വഴിയിലൊന്ന് നിർത്തിയിട്ട് ഒന്നുകൂടെ നോക്കുകയാണ്, ഒരു രക്ഷയുമില്ല. കാലുകൊണ്ട് തുഴഞ്ഞു പോകേണ്ട അവസ്ഥയാണ്. ഒരു രക്ഷയില്ല, കയറൂല, നിർത്തുക. അതായത് നമ്മുടെ ഓല എസ് വൺ എസ് വണ്ണൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് പോലും എത്തിയില്ല. അവിടെ എല്ലാം താഴെ തന്നെ നിന്നു. അപ്പോൾ ഞാൻ സിംഗിളായിട്ട് കയറി പോന്നു. അപ്പോൾ മുകളിലെത്തിയപ്പോൾ ഒന്ന് കുറഞ്ഞ നിരന്ന സ്ഥലത്തെത്തിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്, പക്ഷേ അവിടെയും കയറുന്നില്ല. ഏതായാലും എസ് ടി ഇറങ്ങുമ്പോൾ നമുക്ക് പരിശോധിച്ച് നോക്കണം. അതായത് ടി വി എസിൻ്റെ iQube S T ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് മോഡ് ഒന്നും കൂടെ പവർ മോഡിന് പകരം വേറെ ഏതെങ്കിലും സ്പോട്ടോ അല്ലെ വാർപ്പോ അങ്ങനെ അല്ലെങ്കിൽ റൈഡോ അങ്ങനെ എന്തെങ്കിലും മോഡുകളൊക്കെ വരികയാണെങ്കിൽ ചിലപ്പം കയറുമായിരിക്കും. എന്തായാലും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന I cube T V എസിൻ്റെ I ക്യൂബും I cube എസും ഈ കയറ്റം കയറൂല. ഇപ്പോൾ ഐ ക്യൂബാണ് ഞാൻ ടെസ്റ്റ് ചെയ്തത്. I cube എസ്സിനാണേലും വലിയ വലിയ മാറ്റമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൈലേജിലും മാറ്റമില്ല, അതുകൊണ്ട് വലിയിലും മാറ്റേണ്ട സാധ്യതയില്ല. ബാറ്ററിയൊക്കെ സെയിം ആയിരിക്കും, മോട്ടറും സെയിമാണ്. ഇനി നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് എല്ലാ വണ്ടികളും കൂടിയിട്ട് പൂവാർന്നോട് കയറ്റം കയറാൻ വേണ്ടി ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട്. രണ്ട് പേരെ വെച്ചിട്ട് ആണ്, പക്ഷേ ഈ രണ്ട് പേരെ വെച്ചിട്ട് ഒരേ വെയിറ്റിൽ കിട്ടാൻ സാധ്യത കുറവാണ്. പരമാവധി ആളുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ അഞ്ച് സ്കൂട്ടറുകൾ, അതായത് ഓലയുടെ S one pro gen two, gen one, പിന്നെ ഏതറിൻ്റെ four fifty X gen three അല്ലെങ്കിൽ ജെൻ ടു ഏതെങ്കിലും ഒന്ന്, അതുപോലെ ഹീറോയുടെ വിതയും ബജാജിൻ്റെ ചേതക്കും ടി വി എസിൻ്റെ I ക്യൂബും, അങ്ങനെ അഞ്ച് വണ്ടികൾ നമ്മൾ ഈ ഇതേ കയറ്റം, അതേപോലെ അതിൻ്റെ കൂടെ ഒരു പെട്രോൾ വണ്ടിയും ഏതെങ്കിലും ആക്സസോ അല്ലെങ്കിൽ ഹോണ്ടയുടെ ആക്റ്റീവോ ഏതെങ്കിലും ഒരു വണ്ടിയും കൂടെ നമ്മൾ പരിശോധിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമൻറ്റിൽ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്രോൾ വണ്ടി കയറോ ഇല്ലേ എന്നുള്ളത് നോക്കണമെന്ന്. അപ്പം ഇതിൻ്റെ കൂടെ ഒരു പെട്രോൾ സ്കൂട്ടറും കൂടെ കയറുമ്പം ഏത് വണ്ടികളാണ് ആദ്യമാദ്യം നിന്ന് പോവുക എന്നുള്ളത് നോക്കാം. കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ വണ്ടി ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ റിവോൾട്ടിൻ്റെ വണ്ടിയും കൂടെ കയറ്റാൻ വേണ്ടി നോക്കുന്നുണ്ട്. എല്ലാ വണ്ടികളും നമ്മളെ കയ്യിൽ റെഡി ഉണ്ട്, ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരേ വെയിറ്റ് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വെയിറ്റും കൂടെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ അടുത്ത ടെസ്റ്റ് നടത്താൻ പോവാണ്. കമൻറ്റുകൾ അറിയിക്കുക, കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ എന്നൂടെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.